നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ജി സി സിയിലെ ആറ് രാജ്യങ്ങളും എണ്ണ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. എന്നാൽ സമീപകാലത്തായി സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള ജി സി സി രാജ്യങ്ങൾ റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നു എന്ന വാർത്തകളും വന്നിരുന്നു. റഷ്യ എണ്ണ വില കുറച്ചതോടെയാണ് ഇത് എന്നാണ് റിപ്പോർട്ടുകൾ. പ്രതിസന്ധി തരണം ചെയ്യാൻ വില കുറച്ച് എണ്ണ വിറ്റ് പണം സമ്പാദിക്കുകയായിരുന്നു റഷ്യ. പക്ഷേ യുക്രൈനെതിരെ റഷ്യ സൈനിക നീക്കം തുടങ്ങിയതോടെയാണ് കാര്യങ്ങൾ മാറി മറിഞ്ഞത്. യുക്രൈൻ അമേരിക്കയുടെയും യൂറോപ്പിന്റെയും പക്ഷം ചേരുന്നുവെന്ന് റഷ്യ മനസ്സിലാക്കിയതോടെയാണ് മൂന്ന് വർഷം മുൻപ് യുദ്ധം ആരംഭിച്ചത്. പഴയ സോവിയറ്റ് രാജ്യങ്ങൾ അമേരിക്കയുടെ പക്ഷം ചേരരുത് എന്നാണ് റഷ്യയുടെ നിലപാട്. ഇതിൽ നിന്ന് വ്യത്യസ്തമായി നാറ്റോ സൈനിക ശക്തിയുടെ ഭാഗമാക്കാനും യുക്രൈൻ ശ്രമിച്ചു. യുദ്ധം തുടങ്ങിയതോടെ അമേരിക്കയും യൂറോപ്പും റഷ്യക്കെതിരെ ഉപരോധം പ്രഖ്യാപിക്കുകയും ചെയ്തു. സാമ്പത്തികമായി പ്രതിസന്ധിയിലാകുമെന്ന് കണ്ട റഷ്യ അവരുടെ എണ്ണവില കുറച്ച് വിൽക്കാൻ തുടങ്ങി. ഈ അവസരമാണ് ഇന്ത്യയും ചൈനയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ മുതലെടുത്തത്. യുദ്ധം ആരംഭിക്കുന്നതിന് മുൻപ് വെറും രണ്ട് ശതമാനമായിരുന്നു റഷ്യയിൽ നിന്നും ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതി. എന്നാൽ ഇപ്പോൾ ഇതിന്റെ പത്തിരട്ടിയിലധികം വരും. വില കുറച്ച് കിട്ടുന്ന എണ്ണ സൗദി അറേബ്യ വരെ റഷ്യയിൽ നിന്ന് ഇറക്കാൻ തുടങ്ങി. വൈദ്യുതി ഉൽപാദനത്തിനാണ് സൗദി ഈ എണ്ണ ഉപയോഗിച്ചത്. അതേസമയം സ്വന്തം എണ്ണ സൗദി പതിവ് പോലെ കയറ്റി അയക്കുകയും ചെയ്തു. റഷ്യ ഈ രീതിയിൽ പണമുണ്ടാക്കുന്നുവെന്ന് മനസ്സിലാക്കിയ അമേരിക്കയും യൂറോപ്പും വില നിയന്ത്രണം പ്രഖ്യാപിച്ച് രംഗത്ത് വന്നു. ഓസ്ട്രേലിയയും ഇക്കാര്യത്തിൽ അമേരിക്കയും യൂറോപ്പിനൊപ്പം നിലയുറപ്പിച്ചു. ബാരലിന് അറുപത് ഡോളർ എന്ന വില നിയന്ത്രണമാണ് അമേരിക്ക മുന്നോട്ട് വെച്ചത്. ഇതിനേക്കാൾ വില നൽകി വാങ്ങുന്ന രാജ്യങ്ങൾക്കും കമ്പനികൾക്കുമെതിരെ ഉപരോധം ഉൾപ്പെടെയുള്ള നടപടി ഉണ്ടാകുമെന്ന് അമേരിക്ക മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ നിർദ്ദേശം ലംഘിച്ച് തുർക്കി, യു എ ഇ, ഹോങ്കോങ് എന്നിവിടങ്ങളിലെ കമ്പനികൾ റഷ്യൻ എണ്ണ വാങ്ങുന്നുവെന്ന് കഴിഞ്ഞ മാസം അമേരിക്ക അറിയിച്ചു. തുർക്കി കമ്പനിക്കെതിരെ നടപടിയെടുക്കുകയും ചെയ്തു. ഇപ്പോൾ യു എ ഇ കമ്പനിക്കെതിരെയും അമേരിക്ക നടപടിയെടുത്തിരിക്കുന്നു എന്നാണ് വാർത്ത. അറുപത് ഡോളറിന് മുകളിൽ വില നൽകി റഷ്യൻ എണ്ണ വാങ്ങി എന്നാണ് ഹെൻസി ഗോൾഡിംഗ് ലിമിറ്റഡ് കമ്പനിക്കെതിരായ നടപടിക്ക് കാരണമായി പറയുന്നത്. ഈ വർഷം അമേരിക്ക നടപടിയെടുക്കുന്ന ആദ്യ കമ്പനിയാണിത്. ഈ കമ്പനിയുമായി അമേരിക്കയിലെ ആർക്കും ഇടപാടുകൾ ഇനി സാധ്യമല്ല. ഇവരുടെ വസ്തുക്കൾ യു എസ് ട്രഷറി വകുപ്പ് കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു എന്നാണ് റിപ്പോർട്ടുകൾ.